നല്ല എരിവും പുളിയൊക്കെ കൂട്ടിയിട്ടുള്ള ചമ്മന്തിയും അതുപോലെ തന്നെ നല്ല ചേമ്പ് മെഴുക്ക് പുരട്ടിയൊക്കെ കൂട്ടിയിട്ട് രസമൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ലൊരു ഊണ് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ ഈ ഒരു സ്പെഷ്യൽ ചമ്മന്തിയും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു മെഴുക്ക് പുരട്ടിയും ഈ ഒരു ചമ്മന്തിയും സിമ്പിളാണ്, ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആദ്യം നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ നോക്കാം. ഞാനിതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ചെറു ചേമ്പാണ് എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചേമ്പ് ഒരു പാത്രത്തിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കഴുകിയതിന് ശേഷം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കുന്ന പോലെ എണ്ണയിലേക്ക് നേരിട്ടാണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇത് ചേമ്പിന് ഇത്തിരി വേവുണ്ടല്ലോ. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതാ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചെറു തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. നല്ല പൊടിയുള്ള ചേമ്പാണ്. വെന്ത് വരാനാവുന്നൊരു ടൈമിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ ചേമ്പിൽ. ഇനിയിപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളിതാ വേറൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ചെറിയ ഉള്ളി ഒരു 5-6 എടുത്തിട്ടുണ്ട്, ഒരു 3-4 വറ്റൽമുളകും. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ചേമ്പ് വേവിച്ച ചേമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കുഴഞ്ഞിട്ടാണ് ഉണ്ടാവുക കേട്ടോ, നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ചെടുത്തതല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങാ വലിപ്പത്തിലുള്ള വാളംപുളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുകയും ചെയ്യും, നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും ഇത്. കുറച്ചധികം ചെറിയുള്ളി ഇതാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയ ഉള്ളി നമുക്കൊന്ന് വറുത്തെടുക്കണം വെളിച്ചെണ്ണയിലിട്ടിട്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർത്തോളൂ കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഒരു എരിവുണ്ടാവും, കൂടുതലായിട്ട് എരിവൊന്നും ഉണ്ടാവില്ല. ഇത് രണ്ടും ഒരുപോലെ നമുക്കൊന്ന് മൂപ്പിച്ച് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാനായിട്ട്. നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഇത് എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലത്തെ ഒരു കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട. മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുത്ത് ഒരുപാട് പേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നത്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ വാളംപുളി പിഴിഞ്ഞിട്ടുള്ള ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് കഞ്ഞിവെള്ളം കൂടി, നല്ല ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
പിന്നെ നമ്മൾ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പുളിയാകും. ഇതിപ്പോൾ പാകത്തിന് എരിവും പുളിയാണ് കേട്ടോ. ഇനി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പാം. ചോറ് ഇതാ പാത്രമൊക്കെ കഴുകിയിട്ട് സൈഡിൽ വിളമ്പിയിട്ടുണ്ട്. പിന്നെ 2 കൊണ്ടാട്ടമുളക്, ഒരു പപ്പടം വറുത്തെടുത്തത്, പിന്നെ നമ്മൾ ചേമ്പ് മെഴുക്ക് പുരട്ടിയത്, ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ സ്പെഷ്യൽ ചമ്മന്തിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറ്റൽമുളകും ചെറിയ ഉള്ളിയൊക്കെ വറുത്തെടുത്തിട്ടുള്ള ഈ ഒരു ചമ്മന്തിക്ക് നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി തന്നെ ധാരാളം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ ഒരു ചേമ്പ് മെഴുക്ക് പുരട്ടി ചമ്മന്തി അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.